Hi hello welcome to Blasters Arena. Kerala Blasters ഇപ്പോൾ തങ്ങളുടെ പരിശീലകനായ മിക്കേൽ സ്റ്റാറയെ പുറത്താക്കി കഴിഞ്ഞിട്ടുണ്ട്. ക്ലബിന്റെ മോശം പ്രകടനത്തെ തുടർന്നാണ് അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. ഇനിയിപ്പോൾ പുതിയ പരിശീലകൻ ആരായിരിക്കും എന്ന ചർച്ചകൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഇവാൻ വുക്കുമനോവിച്ചിനെ തിരികെ കൊണ്ടുവരണമെന്ന് പലരും ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം മുമ്പ് മുംബൈ സിറ്റിയെ പരിശീലിപ്പിച്ചിരുന്ന ഡെസ് ബക്കിംഗ്ഹാം ഇപ്പോൾ ഫ്രീ ഏജന്റ് ആണ്. അദ്ദേഹത്തെ കൊണ്ടുവരണം എന്ന ആവശ്യവും ചില ആരാധകർ ഉയർത്തുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിലുള്ള ഒരു വ്യക്തത പ്രമുഖ ഇന്ത്യൻ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ നൽകിയിട്ടുണ്ട്. ഇവാൻ വുക്കുമനോവിച്ചിന്റെ പേര് ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് ഇവാൻ ആശാൻ തിരികെ വരില്ല എന്ന് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെസ് ബക്കിംഗ്ഹാമിന്റെ പേരും ഇപ്പോൾ തെറ്റായി കൊണ്ട് പ്രചരിക്കുന്നുണ്ട് എന്നാണ് ഇദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് ഡെസ് ബക്കിംഗ്ഹാമും എത്തില്ല എന്നത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഒരു പുതിയ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരും എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അടുത്ത ആഴ്ചകൾക്കുള്ളിൽ അതുണ്ടാകും എന്നാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഇവാൻ ആശാനും ഡെസ് ബക്കിംഗ്ഹാമും വരില്ല, പുതിയ ഒരു പരിശീലകനെ നമുക്ക് ബ്ലാസ്റ്റേഴ്സിൽ കാണാൻ കഴിയും. അതിപ്പോ I S എല്ലിൽ പരിചയ സമ്പത്തുള്ള പരിശീലകനാണോ അതല്ലെങ്കിൽ ഒരു പുതിയ മുഖമാണോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. ഏതായാലും അധികം വൈകാതെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരു മികച്ച പരിശീലകനെ കണ്ടെത്തും എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.